നമസ്കാരം. ഒടുവിൽ സുരേഷ് ഗോപിക്ക് പ്രതാപൻ 100 മാർക്ക് നൽകിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഞാനതിന് അദ്ദേഹത്തിന് 100 മാർക്ക് കൊടുക്കുകയാണ് സുരേഷ് ഗോപിക്ക്.
വേറെ വഴിയില്ലാത്തത് കൊണ്ടല്ല കേട്ടോ, SURESH GOPI തൃശ്ശൂരിൽ മാത്രം നടത്തിയ വികസന പരിപാടികൾ എന്തെല്ലാമെന്ന് നമുക്കറിയാം. അതും ഈ ഒരു ദൃശ്യത്തിലൂടെ വ്യക്തവുമാണ്. അദ്ദേഹം എന്നും നൽകുന്ന വാക്ക് വളരെ കൃത്യമായി പാലിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അതിനദ്ദേഹം ജയമോ തോൽവിയോ ഒന്നും തന്നെ നോക്കാറുമില്ല. അവിടെയാണ് SURESH GOPI എന്ന മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥികൾ മാറി വരുമ്പോൾ ആർക്കാണ് പിഴയ്ക്കുന്നതെന്ന് ജനത്തിന് നന്നായി അറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തൃശ്ശൂരിൽ വന്ന് മത്സരിക്കാൻ വെല്ലുവിളിച്ച TN Prathapan ഇപ്പോൾ ഏത് ലോക്സഭാ മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്? അതേസമയം സ്ഥാനാർത്ഥിത്വം മാറ്റിയാലും ആര് ജയിക്കണമെന്ന് ജനം തീരുമാനിക്കുമെന്നും തൃശ്ശൂർ NDA സ്ഥാനാർത്ഥിയായി SURESH GOPI പറഞ്ഞു. ആര് വരുന്നു പോകുന്നു എന്നത് തന്റെ കാര്യമല്ലെന്നും വോട്ടർമാരെ മാത്രമേ താൻ കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥാനാർത്ഥിയെ മാറ്റുന്നത് അവരുടെ കാര്യമാണെന്നും SURESH GOPI പറഞ്ഞു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മാറ്റത്തിൽ പ്രസക്തിയില്ല എന്നും മത്സരം കുറച്ചുകൂടി ഗംഭീരമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ ചുവരിൽ പതിപ്പിച്ച തന്റെ പേര് മായച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതാപൻ. ആ ദൃശ്യങ്ങൾ കാണാം.
3.5 ലക്ഷം പോസ്റ്ററുകളും 180 ഇടങ്ങളിൽ ചുവരെഴുത്തും പ്രതാപൻ തയ്യാറാക്കിയിരുന്നു എന്ന വിവരം ഈ നിമിഷത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Web desk Tatwamayi News.